Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് കുറച്ച് ടോപ്പ് കളക്ഷൻസ് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഒരു കിടിലം ബ്ലാക്ക് കളർ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഡ്രസ്സിന്റെ സെയിം പാറ്റേൺ തന്നെയാണ്. ഫ്രണ്ട് സൈഡിൽ തന്നെ ജാക്കറ്റ് പോലെ ടു സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു മെറ്റീരിയൽ ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്. മാത്രമല്ല ഫ്രണ്ടിൽ ബട്ടൺ വരുന്നുണ്ട്. സോ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഔട്ട്ഫിറ്റ് കൂടിയാണിത്. നെക്സ്റ്റ് വൺ ഒരു വൈറ്റ് കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ വൈറ്റ് ആണ്, കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിന്റെ L to XXL വരെയുള്ള സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഒരു ഡാർക്ക് ബേജ് കളറാണ് വരുന്നത്. സോ നമുക്ക് ഫംഗ്ഷനും അതുപോലെ തന്നെ ഓഫീസ് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. ലാസ്റ്റ് വൺ ഒരു ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വെറൈറ്റി കളർ തന്നെയാണിത്. അപ്പം നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. സോ മറക്കാതെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. So see you again and bye bye.